ഹലോ, ഇന്ന് നമ്മൾ ഈ ഉണക്ക നെത്തോലി കൊണ്ട് അടിപൊളിയൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള റെസിപ്പിയാണ്. ആദ്യം അതിൻ്റെ തലയൊക്കെ കളഞ്ഞെടുക്കണം. ഇനി അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി മാത്രം എടുത്ത് നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഉണക്കമീനായതുകൊണ്ട് അതിൽ ചിലപ്പോൾ മണ്ണുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന മീനിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ല ക്ലീൻ ആയിട്ടുള്ള ഉണക്കമീനാണെങ്കിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കഴുകിയാൽ മതിയാവും. വെള്ളത്തിൻ്റെ ഈ ഒരു കളറ് നല്ല ക്ലിയർ ആകുന്നത് വരെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി ഈ ഉണക്കമീനൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീനിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. ഇതിൽ കഴുകിയെടുത്തത് കൊണ്ട് അതിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കാണും. ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റെല്ലാം പോയി കിട്ടാനും അതുപോലെ തന്നെ ആ ഉണക്കമീനൊന്ന് ക്രിസ്പിയായി കിട്ടാനുമാണ് നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ചിരകിയത്, ഒരല്പം ചെറിയ ജീരകം, പാകത്തിന് ഉപ്പ്, കുറച്ച് ചെറിയ ഉള്ളി, എരിവിന് വേണ്ടി മാത്രം ആവശ്യത്തിന് മുളക് പൊടി, ഇത്രയും കൂടെ ഇട്ട് ഒന്ന് പൾസ് മോഡിൽ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. ഒന്നോ രണ്ടോ തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരച്ചെടുക്കാൻ നിൽക്കണ്ട. ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരപ്പ് പൾസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ഇത് കൂടിയിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഇതും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് രണ്ടോ മൂന്നോ തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഫൈനലായിട്ട് ഇത് കിട്ടുന്നത്. അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒത്തിരി അരച്ചെടുത്താൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉണക്കമീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ ഒരു രസവും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.